ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഊണൊക്കെ കഴിച്ചോ? അതേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ചിലർ പറയുന്നില്ലേ ഇന്നത്തെ ദിവസം തീരെ കൊള്ളില്ല, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരുന്നു, ഈ ചീത്ത ദിവസം നല്ല ദിവസം അങ്ങനെയൊക്കെ ഉണ്ടോ? ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും പരാജയമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കാര്യം തീരുമാനിച്ചിറങ്ങിയിട്ടത് നടക്കാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ ആയിരിക്കാം നമുക്ക് അങ്ങനെ ഒരു ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ അത് ശരിക്കും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടന്ന പരാജയം അല്ലാന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ആ ഒരു വസ്തു എന്തായിരുന്നോ നമ്മൾ ആഗ്രഹിച്ചിരുന്നത് അത് നടന്നിരുന്നെങ്കിൽ നമുക്ക് ഗുണത്തേക്കാളേറെ പിന്നീട് ദോഷമാണ് ഉണ്ടാവുന്നത് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കത്തില്ല. മിക്കവാറും കാര്യങ്ങൾ നടക്കാതെ പോകുന്നത് അങ്ങനെയായിരിക്കും. നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും അത് നടക്കാതിരുന്നത് എന്നൊരു ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത്രയും ഒരു ടെൻഷനോ പ്രശ്നങ്ങളോ ഒന്നും വരില്ല. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം നടക്കാതെ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അയ്യോ ഇന്നത്തെ ദിവസം കൊള്ളില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആയിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും. ഞാനും ഉൾപ്പെടെ അങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ചൊന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും, ആ സമയത്ത് നമുക്ക് അത് നടന്നിരുന്നുവെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമായിരുന്നു ഉണ്ടാവുക. അല്ലെങ്കിൽ അതിനേക്കാളും ആപ്റ്റായിട്ടുള്ളൊരു ടൈം കുറച്ച് കഴിഞ്ഞ് ആയിരിക്കാം ആ വസ്തു നമുക്ക് കിട്ടേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ അത് നടക്കേണ്ടിയിരുന്നത്. അങ്ങനെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷമത്തിൻ്റെ ഇങ്ങനെ നിസ്സാര കാര്യങ്ങളിലുള്ള ഈ ഈ ഈ രീതിയിലുള്ള വിഷമങ്ങളിൽ നിന്ന് നമുക്ക് നല്ല മോചനം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ചിലർ പറഞ്ഞ കേട്ടിട്ടില്ലേ, എന്ത് പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ്, നല്ലതൊന്നും നടക്കുന്നില്ല, ഈ എന്ത് എന്തിനിറങ്ങി തിരിച്ചാലും നഷ്ടം തന്നെ, അല്ലെങ്കിൽ എപ്പോഴും സങ്കടം തന്നെ. ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, ഒരിറക്കത്തിന് ഒരു കയറ്റമുണ്ടാവും എന്നുള്ളത് ഉറപ്പല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും നല്ലൊരു ദിവസം വരും എന്ന ശുഭാപ്തി വിശ്വാസം തന്നെയല്ലേ വെച്ച് പുലർത്തേണ്ടത്. അതായത് വന്നുപോയ നഷ്ടത്തെക്കുറിച്ച് ഓർത്തിരിക്കാതെ നാളെ നല്ലത് വരും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഒന്ന് ജീവിച്ചു നോക്കിക്കേ. കുറച്ച് ബുദ്ധിമുട്ടാണ്, പറയാൻ എളുപ്പമാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ അത് നമുക്ക് വളരെ സഹായകരമായിരിക്കും. പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ ഇന്നലകളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ആ ഒരു സമയത്ത് നമുക്കുണ്ടായിരുന്ന ആ പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ അന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഇവിടം കൊണ്ട് എല്ലാം അവസാനിച്ചു, എൻ്റെ കരിയർ അവസാനിച്ചു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം അവസാനിച്ചു, ഇനി എനിക്ക് മുന്നോട്ടൊന്നില്ല എന്ന് ചിന്തിച്ചിരുന്ന സമയങ്ങളായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും നാൾ മുന്നോട്ട് പോന്നില്ലേ? അത് കഴിഞ്ഞിട്ടും നമുക്ക് അതിനിടയിൽ സന്തോഷമുണ്ടായിട്ടില്ലേ? അതോ സങ്കടം മാത്രമായിരുന്നോ ഫുൾ ടൈമും? ആ സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കണ്ടെത്തി കണ്ടെത്തിയിരുന്നില്ലേ നമ്മൾ? അത്രമാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പോൾ ഉണ്ടായ ഈ ഒരു വിഷമവും അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ഈ ഒരു സമയത്തെ ബുദ്ധിമുട്ടുകളും ഇതും കഴിഞ്ഞു പോകും.
ഈ സമയവും മാറും, ഇതും കഴിഞ്ഞു പോകും എന്ന ഒരു ചിന്ത മാത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതി. ഇതിനേക്കാൾ എന്തോ നല്ലത് നാളെ വരാനുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി വേണം എപ്പോഴും മുന്നോട്ട് പോകാനായിട്ട്. അല്ലെങ്കിൽ ജീവിക്കാൻ തോന്നത്തില്ലെന്നേ. അതിന് ഏറ്റവും അത്യാവശ്യം എന്താണെന്നറിയാവോ? ക്ഷമയാണ്. സമയമെടുത്ത് വെയിറ്റ് ചെയ്യുക, നല്ല സമയത്തിന് വേണ്ടിയിട്ട്. അതിൻ്റേതായിട്ടുള്ള ആ ഒരു കറക്റ്റ് ടൈമിൽ അത് നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. എന്താണ് ആവശ്യം? ക്ഷമ. സഹിച്ച് ക്ഷമിച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുക ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്കുണ്ടായ നഷ്ടത്തെ മാത്രം ഓർത്തുകൊണ്ടിരിക്കരുതെന്നേ. നമുക്ക് നാളെ നേടാനുള്ള നമുക്കൊരുപാട് വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചെറിയ ആഗ്രഹങ്ങളായിരിക്കാം. അത് നേടാനുള്ളതാണ്. നമുക്ക് കഴിഞ്ഞു പോയ നഷ്ടങ്ങളെ അങ്ങോട്ട് മറന്നു കളഞ്ഞേക്കുക. ആ നേടാനുള്ള നമ്മുടെ ആ ഒരു വലിയ ആഗ്രഹം, അത് നേടിക്കഴിഞ്ഞ് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് നേടിക്കഴിഞ്ഞുണ്ടാകുന്ന ആ ഒരു സമയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാൽക്കുലേറ്റ് ചെയ്യുക. അത് മനസ്സിലിട്ടിങ്ങനെ പെരുപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് എന്നിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ ഈ വലിയ കാര്യങ്ങളിലേക്ക് മാത്രം നോക്കി പോവാതെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നേ. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ഈ വീട്ടമ്മമാർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കില്ല. നമുക്ക് വേണ്ടിയിട്ടുള്ള സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. പുറത്തേക്ക് പോകുന്നവരൊന്നും നമ്മുടെ കാര്യങ്ങൾ അത്ര ശ്രദ്ധിച്ചെന്നൊന്നും വരത്തില്ല. ഈ വീട്ടിലിങ്ങനെ മൂടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ സന്തോഷം എന്താണെന്നുള്ളത് കണ്ടെത്തി നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളിലായിരിക്കാം നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്. പക്ഷേ നമ്മുടെ ആ ഒരു സന്തോഷം ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആകപ്പാടെ മുരടിച്ചു പോവും. അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിലാണ് ആവശ്യമില്ലാത്ത ചിന്തകളും കാര്യങ്ങളുമെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്. വീട്ടമ്മയാണെന്ന് കരുതി സന്തോഷിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മൾ നമ്മുടേതായിട്ടുള്ള സന്തോഷങ്ങൾ തനിയെ കണ്ടെത്തണമെന്നേ. എന്ത് തിരക്കിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണമെന്നേ. അല്ലാതെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ സന്തോഷിക്കാം എന്ന് തീരുമാനിച്ചിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? അപ്പോഴത്തേക്കും നമുക്ക് പ്രായമായിട്ടുണ്ടാവും. പിന്നെ നമ്മളെക്കൊണ്ട് നമ്മുടെ മനസ്സ് അനുവദിച്ചാലും ശരീരം അതിനനുവദിക്കണമെന്നില്ല. എവിടെയെങ്കിലും പോകുന്ന കാര്യങ്ങൾക്കോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് മനസ്സിലാഗ്രഹമുണ്ടാവും. പക്ഷേ ശരീരം ആ ഒരു പ്രായത്തിൽ ഒരു കാരണവശാലും അനുവദിക്കില്ല. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരും ആ ഒരു സമയത്തൊക്കെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഈ നിമിഷം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതൊരിക്കലും മാറ്റി വെക്കരുത്. അതങ്ങ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതുപോലെ ഉണ്ടല്ലോ, ചിലർക്കൊരു കുഴപ്പമുണ്ട്. എന്തെങ്കിലും ഒരു തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ, നമ്മളറിയാതെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ മനസ്സിൽ കിടന്ന് കുത്തിക്കൊണ്ടിരിക്കും. അതൊരു കാരണവശാലും മറന്നു കളയത്തില്ല. അയ്യോ ഞാനങ്ങനെ ചെയ്തല്ലോ, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞു പോയ കാര്യമാണ്. നമ്മളങ്ങനെ ഓർത്തുകൊണ്ടിരുന്നു എന്ന് കരുതിക്കൊണ്ട് ആ കഴിഞ്ഞു പോയ തെറ്റ്, ചെയ്തു പോയ തെറ്റ് വീണ്ടും തെറ്റല്ലാതായി തീരുന്നില്ലല്ലോ. അല്ലെങ്കിൽ അതുമൂലമുണ്ടായ ആ ഒരു നഷ്ടം അതില്ലാതാവുന്നില്ലല്ലോ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോയി.
ആ തെറ്റ് ഇനി നമ്മൾ ആവർത്തിക്കാതെ നോക്കുകയല്ലേ വേണ്ടത്. അതുമൂലം മറ്റുള്ളവർക്ക് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയും അവരെ വിഷമിപ്പിക്കാതിരിക്കാൻ നോക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ ആ തെറ്റിനെക്കുറിച്ച് ഓർത്തോർത്തിരുന്ന് നമ്മുടെ മനസ്സ് വേദനിപ്പിക്കാമെന്നല്ലാതെ, അതുമൂലം ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കാം എന്നുള്ളതല്ലാതെ, നമുക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ വരുമ്പോൾ നമ്മളെ സഹായിക്കാനൊന്നും ആരും ഉണ്ടാവത്തില്ല. നമ്മളിതുപോലെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ പരിഹരിക്കേണ്ടി വരത്തില്ലേ? നമുക്കെന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആ ഡ്യൂറേഷൻ ഒന്ന് കുറച്ച് കളയുന്നത് നല്ലതാന്നേ. ചിലരിങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം തലയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേ നാൾ അതുമായിട്ട് അങ്ങോട്ട് നടക്കും. അതല്ല വേണ്ടത്. ശരിക്കും ഇന്നൊരു പ്രശ്നമുണ്ടായി, നമുക്ക് വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല. എപ്പോൾ വേണമെങ്കിലും വിഷമങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിക്കയറി വരാം. പക്ഷേ അതിനൊരു കാലാവധി കൊടുക്കുക. കുറച്ച് സമയം നമ്മളതുമായിട്ട് നടന്നോ, കുഴപ്പമില്ല. അത് കഴിയുമ്പോൾ അതൊക്കെ താഴെ വെക്കണം എന്നേ. ഫുൾ ടൈം അതും തലയിൽ വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ജീവിക്കും, ഏത് സമയത്ത് നമുക്ക് സന്തോഷമുണ്ടാവും? ആലോചിച്ചിട്ടുണ്ടോ അത്? പ്രശ്നങ്ങളെല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിനെ നമ്മൾ ഫേസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ ആ ഒരു ജീവിതത്തിൽ സന്തോഷമുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് സങ്കടപ്പെട്ടത് കൊണ്ട് പ്രയോജനമില്ലാത്ത ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അതേ പിടിച്ച് കയറരുത്. ചിലപ്പം നമ്മൾ ചിലപ്പം മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയങ്ങളുണ്ടാവും. അവർക്കതിനൊന്നും നേരം ഉണ്ടാവില്ല. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കണം കൂടി ഉണ്ടാവത്തില്ല. അവരവരുടേതായ ലോകത്തായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അവരതുമായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. നിങ്ങളെന്തെങ്കിലും കാര്യങ്ങൾ അതുമായിട്ട് ചിന്തിച്ചിരുന്ന് ഇങ്ങനെ വിഷമിക്കാം എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവും അതുകൊണ്ടുണ്ടാവുന്നില്ല. അപ്പോൾ വിഷമങ്ങളില്ലാത്തവരില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് ഫുൾ ടൈം നമ്മൾ തലയിലേറ്റിക്കൊണ്ട് നടക്കരുത്. കുറച്ച് സമയം അതൊക്കെ ഓർത്തിരുന്ന് വിഷമിച്ചൊക്കെ ഇരിക്കാം. അത് കഴിയുമ്പോൾ അതിന് അതിൻ്റേതായ രീതിയിൽ അവിടെ ഇട്ടേക്കുക. പിന്നെ എപ്പോഴെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് വിഷമിച്ചാൽ മതിയല്ലോ. ഈ ഫുൾ ടൈം ഇതിൻ്റെ പുറകെ നടന്ന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ശരിയാണ്, നമുക്ക് സന്തോഷകരമായ കാര്യങ്ങളെക്കാളും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ ഓർത്തിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മളെ വിഷമിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. സന്തോഷത്തോടെ നമ്മൾ ഓർക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകും. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ എപ്പോഴും നമ്മൾ മറന്നു പോകും കുറച്ച് കഴിയുമ്പോൾ. പക്ഷെ എന്തെങ്കിലും സംഭവങ്ങൾ മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് മനസ്സിലേക്ക് കയറി വരികയും ചെയ്യും. അപ്പോൾ നമ്മളെന്താ ശ്രമിക്കേണ്ടത്? ഈ സമയത്ത് ആ സങ്കടം നടന്ന ആ ഉണ്ടായ ആ ഒരു സമയത്തുണ്ടായ സന്തോഷകരമായ കാര്യങ്ങളും കൂടെ നമ്മൾ ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അതിന് ശേഷമോ അതിന് മുന്നെയോ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സന്തോഷകരമായ കാര്യങ്ങളെക്കുറിച്ച് കുറച്ചൊന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കയറ്റിയെടുക്കണം. എപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരുന്നത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നമ്മളെ നമ്മൾ തന്നെ ഒന്ന് സ്നേഹിച്ച് നോക്കുക. പാലം കുലുങ്ങിയാലും ഞാൻ കുലുങ്ങൂല, ഈ കേ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഞാൻ എന്ത് പ്രതിസന്ധികളിലുണ്ടെങ്കിലും ഞാൻ കുലുങ്ങത്തില്ല എന്ന് നമ്മൾ അടിയുറച്ചൊരു ഒരു എന്താ പറയുക, പ്രതിജ്ഞ എടുക്കുന്നത് പോലെ ഒന്ന് എടുത്ത് ഒന്ന് ചിന്തിച്ച് ആ ഒരു രീതിയിലൊക്കെ ഒന്ന് പ്രവർത്തിച്ച് നോക്കാനേ എല്ലാം ശരിയാവും. അല്ലാതെ എവിടെ പോവാനാ? ഓരോ സമയത്തും ഓരോ രീതിയിലല്ലേ മനുഷ്യർക്ക് വരുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നമുക്ക് പലരിൽ നിന്നും അങ്ങനെയുള്ള അനുഭവങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നതുപോലെ മക്കൾ, മക്കളിൽ നിന്നുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, അവർ നമ്മളോടുള്ള സംസാരം, വീട്ടിലെ നമ്മൾ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് നമുക്കത് സഹിക്കാൻ പറ്റാതെ വരുന്നത്. മറ്റാരെന്ത് പറഞ്ഞാലും നമുക്ക് അവരുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളിലൊന്നും ഏശി പോകത്തില്ല. ഇതുപോലെ നമ്മളൊരുപാട് സ്നേഹിക്കുന്നവർ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അതൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്കത് ദേഷ്യമായിട്ടും സങ്കടമായിട്ടും ഒക്കെ പുറത്തേക്ക് വരും. ആ ഒരു ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ശരിയാണ്, നമുക്ക് തന്നെ മനസ്സിലാവില്ല. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് കൂടുതലൊരു അറ്റാച്ച്മെൻറ്റ് അവരുമായിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്. ആരായിരുന്നാലും ഒരു കയ്യകലം പാലിച്ച് തന്നെ നിൽക്കുക. പൂർണ്ണമായിട്ടും അവരിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ആവുമ്പോൾ അവരില്ലാതെ നമുക്ക് പറ്റില്ല എന്നൊരു ചിന്ത വന്നു കഴിയുമ്പോഴൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ വരണേ. എത്ര മക്കളാണെന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവരെല്ലാവരും അവരുടേതായ വഴിക്കൂടെ പോകും. പിന്നെ ഒറ്റപ്പെട്ടു പോകുന്ന നമ്മളാണെന്നേ. അത് നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് മനസ്സിൽ കാണുക. ഒറ്റയ്ക്കായിരിക്കും എപ്പോഴും എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ആരും നമ്മളെ മാനസികമായി ബുദ്ധിമുട്ടിച്ചെന്ന് കരുതിക്കൊണ്ട് നമുക്കത്ര പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇനി അങ്ങോട്ടേക്കുള്ള ജീവിതത്തിലൊക്കെ ഉണ്ടല്ലോ, മക്കൾ നമ്മളെ സംരക്ഷിക്കും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ തണലിൽ എനിക്ക് കഴിയേണ്ടി വരും, അല്ലെങ്കിൽ എന്നെ സംരക്ഷിച്ചു കൊള്ളും, അങ്ങനെയുള്ള കൂടുതൽ ആത്മവിശ്വാസമോ പ്രതീക്ഷകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വെച്ച് പുലർത്തരുത്. മക്കൾ വലുതാവുമ്പം അവരെ അവരുടേതായ രീതിയിലേക്ക് വിട്ടേക്കുക. എപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തെങ്കിലും അത്യാവശ്യമുള്ളപ്പോഴോ അല്ലെങ്കിൽ തീരെ വയ്യാതിരിക്കുന്ന സമയങ്ങളിലോ മാത്രം അവരെ ഡിപ്പെൻഡ് ചെയ്താൽ മതിയെന്ന്. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ അവർക്കും അതൊരു ഡിസ്റ്റർബൻസ് ആവും. ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. പണ്ടത്തെ പോലെ കൂട്ടുകുടുംബ വ്യവസ്ഥയോ അല്ലെങ്കിൽ പാരൻസിനെ നോക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്വ ബോധമൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. എല്ലാവരും തന്നെ വിദേശത്തോ അവിടെ ഇവിടെ ഒക്കെ ആയിരിക്കും. അപ്പം എന്തും നല്ലതിന് മാത്രം ചിന്തിച്ച് സ്നേഹത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ നോക്കുക. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വരാം.